അലക്സ് പുറത്താണ്. കല്യാണത്തിന്റെ ആവശ്യത്തിനായിട്ട് ഇറങ്ങിയതിനാൽ അപ്പോഴാണ് തന്റെ ഫോണിലേക്ക് തുരുതുരാ മെസ്സേജ് വന്നത്. അവൻ ഫോൺ എടുത്തു നോക്കി. അതിൽ തെളിഞ്ഞു കാണുന്ന ദൃശ്യങ്ങൾ കണ്ട് അവന്റെ കണ്ണൊന്ന് കുറുകി. ക്രിസ്റ്റിയും അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് നിൽക്കുന്ന നീയയും. അവൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ക്രിസ്റ്റി അലക്സിന്റെ അടുത്തേക്ക് വന്നു. അവൻ ഫോട്ടോയിൽ കണ്ട അതേ വേഷം തന്നെയാണ്. ഇച്ചായ, ഒരു ചെറിയ പ്രശ്നമുണ്ട്, ക്രിസ്റ്റി വന്നപാടെ പറഞ്ഞു. എന്താ ക്രിസ്റ്റി? അല്ലു ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ അവരെയും കൊണ്ട് ഗസ്റ്റ് ഹൗസിൽ പോകും വഴി നീയ ഒരു ഷോപ്പിൽ കയറി. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു വാൻ അവളെ ലക്ഷ്യമാക്കി വന്നിരുന്നു. അതറിയാതെ വന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ക്രിസ്റ്റി പറഞ്ഞു. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? അലക്സിന്റെ കണ്ണു കുറുകി. അവൻ പിന്നെ നടന്നത് മുഴുവൻ പറഞ്ഞു. എല്ലാം കേട്ട് അലക്സ് ഒന്ന് മൂളി. അല്ല, ആ വണ്ടി നമ്പറൊക്കെ ഓർമ്മയുണ്ടോ? അല്ലു ചോദിച്ചു. ഉണ്ട് ചായ. ക്രിസ്റ്റി ഫോൺ കയ്യിലെടുത്ത് നമ്പർ പറയാൻ തുടങ്ങുമ്പോൾ അല്ലു അടുത്ത ചോദ്യം ചോദിച്ചു. അവരവിടെ കൊണ്ടാക്കി ഉടനെ നീ ഇങ്ങ് പോന്നോ? ഞാൻ കയറിയില്ല, അവിടെ അവരെ ആക്കി നേരെ ഇങ്ങ് പോന്നു, ക്രിസ്റ്റി പറഞ്ഞു. നിനക്കുള്ള പണിയാണോ അതോ എനിക്കുള്ളതാണോ അതോ നമ്മളെ തമ്മിൽ തെറ്റിക്കാനുള്ള പണിയാണോ എന്നൊന്നും എനിക്കറിയില്ല ഈ പരിപാടി. അല്ലു അതും പറഞ്ഞ് അവന് കിട്ടിയ ഫോട്ടോസ് ക്രിസ്റ്റിക്ക് കാണിച്ചു കൊടുത്തു. ക്രിസ്റ്റി ഒന്ന് അമ്പരന്നു. കാരണം കുറച്ചു മുന്നേ ഏതാനും മണിക്കൂറുകൾ മുന്നേ എടുത്ത ഫോട്ടോയായിരുന്നു അത്. ഇച്ചായ, ക്രിസ്റ്റി അവനെ വിളിച്ചു. നോക്കാൻ വരട്ടെ, അല്ലു അത്രമാത്രം പറഞ്ഞ് ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. ഇച്ചായ, ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? ഇനി വേറെ ഒന്നുമില്ലല്ലോ, നമുക്ക് തറവാട്ടിലേക്ക് പോയാലോ? ക്രിസ്റ്റി ചോദിച്ചു. പോണം. അതിനു മുന്നേ എനിക്ക് പെണ്ണിനെ ഒന്ന് കാണണം. അപ്പോഴേക്കും അവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അതേ, മണവാളൻ തൽക്കാലം ഇന്ന് അങ്ങോട്ട് പോകുന്നില്ല, അവിടെ നോ എൻട്രി ആണെന്ന് പറഞ്ഞു, ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. അലക്സ് അവനെ കൂർപ്പിച്ചു നോക്കി. ഒന്ന് അടങ്ങിച്ചായ, ഒരു ദിവസം കൂടെ ദാ ഇനി കുറച്ചു മണിക്കൂറുകൾ കൂടെയല്ലേ ഉള്ളൂ, അപ്പോഴേ ഇങ്ങനെയായാൽ മോശമാണ്. ക്രിസ്റ്റി അല്ലുവിനെ കളിയാക്കി. പോടാ പുല്ലേ. അവനെ കടുപ്പിച്ചു നോക്കി കാറിൽ ചെന്ന് കയറി. ക്രിസ്റ്റി ഒരു ചിരിയോടെ ചെന്ന് കാറിൽ കയറി. പിന്നെ നേരെ പോയത് തറവാട്ടിലാണ്. അത് കണ്ട് ക്രിസ്റ്റി ചിരിച്ചു. അവനെ ഒന്ന് നോക്കിയിട്ട് അലക്സ് കയറിപ്പോയി. അല്ലട ചെക്ക, ഇവനെന്താ മോന്ത ഒരു കുട്ടയാക്കി വെച്ചേക്കുന്നേ? വല്യമ്മച്ചി ക്രിസ്റ്റിയോട് ചോദിച്ചു. അത് പെണ്ണിനെ കാണാൻ വിട്ടില്ല, അതിന്റെ സങ്കടമാണ്. ക്രിസ്റ്റി പറഞ്ഞു തീർന്നതും അലക്സ് ക്രിസ്റ്റിയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് ഞെക്കി. വിടടാ അച്ചായ എന്റെ കഴുത്ത്, ക്രിസ്റ്റി കിടന്നു വിളിക്കാൻ തുടങ്ങി. ഇനി ഇതുപോലെ വല്ലതും പറയുമ്പോൾ ഇത് ഓർക്കണം കേട്ടോടാ. അതും പറഞ്ഞ് ക്രിസ്റ്റിയുടെ വയറ്റിലിട്ട് ഒരു ഇടിയും കൊടുത്തു അല്ലു. ക്രിസ്റ്റി ദയനീയമായി ഒന്ന് നോക്കി. പിന്നെ യാത്ര പറഞ്ഞ് ഇറങ്ങി അവിടുന്ന്. അതേ, കല്യാണപ്പെണ്ണ് ഭയങ്കര പാചകമാണോ എന്നു ദേവു തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. ഏയ്, പ്രിയ പറഞ്ഞു. അല്ല ചേച്ചി, നിങ്ങൾ തമ്മിൽ എപ്പോഴാ ഇഷ്ടത്തിലായത്? ആരാ ആദ്യ ഇഷ്ടം തുറന്നു പറഞ്ഞത്? നീയുടെ കുറുമ്പ് നിറഞ്ഞ ചോദ്യം കേട്ട് ദേവു ഒന്ന് പതറി. ഞാൻ പറഞ്ഞു തന്നാ മതിയോടി നിനക്ക്?
പെട്ടെന്ന് പിറകിൽ നിന്ന് അല്ലുവിന്റെ ശബ്ദം കേട്ട് നിയയും റിയയും ഞെട്ടി. അയ്യോ ചാച്ചൻ! നിയയും റിയയും ചുറ്റും നോക്കാൻ തുടങ്ങി. പക്ഷെ ആളെ കാണാനില്ല, ശബ്ദം മാത്രം. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ഫോൺ കണ്ടത് നിയ. ചേച്ചി കോളിംഗ് ആയിരുന്നു അല്ലേ? ഞങ്ങൾ കരുതി പാചകമാണെന്ന്. എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് പിന്നെ വരാം. അത് പറഞ്ഞ് ഒരു ഓട്ടമായിരുന്നു. അത് കണ്ട് അറിയാതെ ദേവു ചിരിച്ചുപോയി. സംഭവം കൊച്ചു ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് അങ്ങനെ നിന്നപ്പോൾ ഇച്ചായ ഇന്ന് വരുമോ ഇല്ലേന്ന് അറിയാനായിട്ട് അവൾ അലക്സിനെ വിളിച്ചു. ആ സമയത്താണ് അവർ കയറി വന്നത്. പെട്ടെന്ന് കോൾ കട്ട് ചെയ്തില്ല. കൈ തട്ടി ലൗഡ് സ്പീക്കർ ഓണാവുകയും ചെയ്തു. ദേവു, അല്ലു വിളിച്ചു. ദേവു ചെറു ചിരിയോടെ മൂളി. അവർ പോയോ? അല്ലു ചുറ്റും നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. പോയി ഇച്ചായ. എന്തെങ്കിലും പറയാനുണ്ടോ? ദേവു ചോദിച്ചു. അയ്യോ വേണ്ടായേ, ആ കുരുപ്പുകൾ പോയെന്നറിയാൻ ചോദിച്ചതാ പെണ്ണേ, അല്ലു പറഞ്ഞു. എന്താ എൻ്റെ കൊച്ചു പതിവില്ലാതെ വീഡിയോ കോളൊക്കെ വിളിച്ചത് ഇങ്ങോട്ട്, അതും ഈ നേരത്ത്? അവന്റെ സ്വരത്തിൽ കുറുമ്പ് നിറഞ്ഞിരുന്നു. അതിച്ചായ ഇന്ന് വരുമോ ഇല്ലേന്നറിയാൻ, ദേവു ചെറിയ പരിങ്ങലോടെ ചോദിച്ചു. അവനിൽ കുറുമ്പും അവളിൽ നാണവും നിറഞ്ഞു. വരണോ? അവളൊന്ന് പതറി. അത് ഇച്ചായന്റെ ഇഷ്ടം, ദേവു അവനെ നോക്കാതെ പറഞ്ഞു. അപ്പോ വരുന്നില്ല, അവൻ അവളുടെ മറുപടി അറിയാനായി വെറുതെ പറഞ്ഞു. ദേവു ഒന്ന് മൂളി വെച്ചു. നിന്റെ വായിലെന്താടി? അലക്സ് ദേഷ്യത്തിൽ പെട്ടെന്ന് പറഞ്ഞതും പെണ്ണിന്റെ കണ്ണ് നിറഞ്ഞു. ചുണ്ട് വിതുമ്പാൻ തുടങ്ങി. അലക്സ് അറിയാതെ തലയിൽ കൈവച്ചു പോയി. ഈശ്വര, ഇവളോട് മുക്കിട്ട് മൂളണ്ട, അപ്പൊ തുടങ്ങും കരയാൻ. ഇതിനെ എങ്ങനെ ഞാൻ? നിന്റെ ദേഷ്യം കുറച്ച് കൂടുന്നുണ്ട്, ചുമ്മാ കൊച്ചിനെ കരയിക്കാനായിട്ട്. അവന്റെ മനസ്സ് അവനോട് തന്നെ പറയുകയാണ്. അവൻ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. കുഞ്ഞാ. അവന്റെ വിളി കേട്ടതേ ഉള്ളൂ. അപ്പോഴേക്കും മുഖമൊക്കെ അങ്ങ് ചുവന്ന് ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചതല്ലേ ദേവു വെറുതെ? അവൻ ശാന്തമായി ചോദിച്ചു. അല്ലെങ്കിലും ഇച്ചായന് ദേഷ്യം കുറച്ച് കൂടുതലാണ്, ദേവു കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. അത് പറയുമ്പോൾ മാത്രം ആ നാവ് ഇച്ചിരി നീളം കൂടുന്നുണ്ട്. അല്ലു അത് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ട് കൂർത്തു. കൂടുതൽ കൂർപ്പിക്കേണ്ട, ഞാൻ ഇവിടെയായിപ്പോയി, അല്ലെങ്കിൽ കാണായിരുന്നു, അല്ലു തമാശ പോലെ പറഞ്ഞു. അവൾ അതിനൊന്ന് ചിരിച്ചു. നീ വെറുതെ ചിരിച്ചു പ്രലോഭിച്ച് അവിടെ വരരുത്തരുത് ദേവു. നാളത്തെ ഫസ്റ്റ് നൈറ്റ് ഇന്ന് നടക്കും, അല്ലു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ദേവു ഒന്ന് ഞെട്ടി. നാളെ താൻ ഇച്ചായന്റെ ഒപ്പം അവിടെ. അവളിൽ ഒരു നാണവും വിറയലുമൊക്കെ ബാധിച്ചു. ഞാൻ വയ്ക്കുവാ കൊച്ചേ, നിനക്ക് നാളെ രാവിലെ എണീക്കണ്ടേ? പിന്നെ ആ പിള്ളേരെ കൂടെ വിളിച്ചെണീപ്പിക്കണേ. പിന്നെ നിനക്ക് പെയിന്റ് കുറച്ചടിച്ചാ മതിയെന്ന് പറയണം അവരോട്, അല്ലു പറഞ്ഞു. ഇച്ചായ. അവളുടെ വിളി കേട്ട് അവന് ചിരി വന്നു. ശരിയിടാ, അപ്പൊ നാളെ നമ്മൾ പള്ളിയിൽ കാണും. ക്രിസ്റ്റി വരും കേട്ടോ വിളിക്കാൻ. ശരി ഇച്ചായ. ഫോൺ വെച്ച് കഴിഞ്ഞ് അവൾ അവരുടെ അടുത്തേക്ക് പോയി. അലക്സ് അവളോട് സംസാരിച്ചു കഴിഞ്ഞ് നേരെ വല്യമ്മച്ചിയുടെ മുറിയിലേക്കാണ് പോയത്. അപ്പോഴാണ് റീത്ത ബാൽക്കണിയിൽ നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടത്. അവൻ കുറച്ചു സമയം അവിടെ നിന്നു.
നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, അവളല്ലെങ്കിൽ എൻ്റെ അനിയത്തി, ആരെയെങ്കിലും ഇടിച്ചിടാൻ. അങ്ങനെയെങ്കിൽ ഈ കല്യാണം 2 ദിവസത്തേക്ക് നീട്ടിവെക്കാമായിരുന്നു. നിന്നെയൊക്കെ പണിയേൽപ്പിച്ച് എന്നെ വേണം പറയാൻ. വെച്ചിട്ട് പോടാ. അവൾ ഫോൺ വെച്ച് ദേഷ്യത്തിൽ തിരിഞ്ഞതും അതിനേക്കാൾ ദേഷ്യത്തിന് മുന്നിൽ അലക്സ് അറിയാതെ അവളുടെ കൈകൾ കഴുത്തിലേക്ക് നീങ്ങുന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നോട് മാന്യമായി പറഞ്ഞു, ഇനി എന്നെ കൊണ്ട് നീ കടും കൈയൊന്നും ചെയ്യിക്കരുത്. ചിലപ്പോൾ നിന്റെ ശവം പോലും ഞാനിവിടെ കാണിക്കില്ല. അറിയില്ല നിനക്ക് ശരിക്കും എന്നെ. അവളൊന്ന് വിറച്ചു. ഞാനൊന്നും അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞു. മിണ്ടരുത്. റീത്തയ്ക്ക് ഞാനൊരു റീത്ത് നേരത്തെ ബുക്ക് ചെയ്യും. ഇനി ഇതുപോലെ തറവേളകളും കൊണ്ട് ഇറങ്ങിയാൽ. അവന്റെ മുഖത്തെ ദേഷ്യവും വാക്കുകളുടെ ശക്തിയും അവൾക്ക് മനസ്സിലായി. അവൻ അവളെ കടുപ്പിച്ചു നോക്കിയിട്ട് താഴേക്ക് പോയി. മേരിക്കൊച്ചേ, മേരിക്കൊച്ചേ, ഉറക്കമായോ? അല്ലു വല്യമ്മച്ചിയുടെ അടുത്തേക്ക് ഇരുന്ന് ചോദിച്ചു. ഇല്ലട ചക്ക, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? വല്യമ്മച്ചി തിരിഞ്ഞു കിടന്ന് അവനോട് ചോദിച്ചു. ഇന്ന് വല്യമ്മച്ചിയുടെ കൂടെ കിടക്കാമെന്ന് കരുതി. അല്ലു അതും പറഞ്ഞ് അമ്മച്ചിയുടെ അടുത്തേക്ക് കിടന്നു അവരെ ചുറ്റിപ്പിടിച്ചു. അവർ അവന്റെ കൈ തട്ടിമാറ്റി. പോടാ ചക്ക, എന്നാലും നിന്റെ പെണ്ണിന്റെ അടുത്തേക്ക് എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകാമായിരുന്നു. ഇതിപ്പോ ആ പിള്ളേർ എന്റെ കൊച്ചിനെ കണ്ടു കാണില്ലേ? വല്യമ്മച്ചി സങ്കടഭാവത്തിൽ പറഞ്ഞു. എന്റെ വല്യമ്മച്ചി, അവളെ നാളെ മുതൽ എന്നും കാണാമല്ലോ. പിന്നെ അവളുമാർ അവിടെ വെറുതെ പോയതല്ല. രാവിലെ 4 മണിക്ക് എണീക്ക് പെയിന്റ് അടി തുടങ്ങും. ഇവിടെയാണെങ്കിൽ ഒരു പൂതന ഉണ്ടല്ലോ. അവൾ വല്ലതും വാരി വിതറി രണ്ടിൽ ഒന്നിനെ ചിലപ്പോൾ നാളെ കിടത്തി കല്യാണം തന്നെ മുടക്കിക്കളയും. അതാ അവരെ അങ്ങോട്ടാക്കിയത്. അല്ലു പാതി കാര്യത്തിലും പാതി തമാശയിലും പറഞ്ഞു നിർത്തി. അപ്പൊ എനിക്കൊരുങ്ങണ്ടേ നാളെ? ഞാൻ സുന്ദരിയാകേണ്ടടാ ചെക്ക? അവരുടെ ചോദ്യം കേട്ട് അല്ലു ചിരിച്ചു. വയസ്സായി കിളവിക്ക്, എന്നിട്ട് ഒരുക്കം കഴിഞ്ഞില്ല പോലും. നിങ്ങൾ ആള് കൊല്ലാലോ, അല്ലു കളിയാക്കി. ദേ ചെക്ക, എന്റെ സ്വഭാവം മാറ്റരുത്. അല്ലടാ, നിനക്ക് ഒറ്റയ്ക്ക് കിടന്ന് അങ്ങോട്ട് ശരിയാകുന്നില്ലെന്ന് തോന്നുന്നു, വല്യമ്മച്ചി പറഞ്ഞു. ദേ മേരിക്കൊച്ചെ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട കേട്ടോ. കിടന്നുറങ്ങിയേ, രാവിലെ ഒരുപാട് ജോലിയുള്ളതാ, അല്ലു പറഞ്ഞു. ആ പാവം കൊച്ച് എങ്ങനെ നിന്നെ സഹിക്കുന്നത്? അല്ലട ചെക്ക, സത്യത്തിൽ നീ ഉടനെ കല്യാണം നടത്താൻ പറഞ്ഞത് അവിടെ പറഞ്ഞ കാര്യം തന്നെയാണോ? വല്യമ്മച്ചി ചോദിച്ചു. പിന്നല്ലാതെ, അല്ലു ഒഴുക്കം മട്ടി പറഞ്ഞു. അതോ എനിക്കൊരു പേരക്കുട്ടി അവിടെ റെഡിയായോ? വല്യമ്മച്ചി ചിരിയോടെ ചോദിച്ചതും അല്ലു കിടന്നിടത്ത് നിന്ന് ചാടി എണീറ്റു. ദേ വല്യമ്മച്ചി, എൻ്റെ സ്വഭാവം മാറ്റരുത്, ഞാൻ അത്രയ്ക്കൊന്നും ആയിട്ടില്ല, അല്ലു പറഞ്ഞു. ഉവ്വ ഉവ്വേ, നീ വന്ന് കിടന്നോ, നാളെ അറിയാനില്ല, വല്യമ്മച്ചി എന്തോ അർത്ഥം വെച്ചു പറഞ്ഞു. അവനൊരു ചിരിയോടെ അവരെ മുറുകെ കെട്ടിപ്പിടിച്ചു കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് കിടന്നു. ഈ തടിമാടൻ എന്നെ ഞെക്കിക്കൊല്ലുമല്ലോ കർത്താവേ, എനിക്കിനിയും ഒരു 10 വർഷം കൂടെ ഇങ്ങനെ അങ്ങ് പോണം, വല്യമ്മച്ചി പറഞ്ഞു. കൊള്ളാലോ, 10 വർഷം കുറഞ്ഞുപോയി, നമുക്ക് കൂടുതൽ നോക്കാന്നേ, അല്ലു പറഞ്ഞു. അവർ ഒരു ചിരിയോടെ അവന്റെ തലയിൽ തലോടി. വരാനിരിക്കുന്ന നല്ല രാത്രി സ്വപ്നം കണ്ട് അല്ലു മയക്കത്തിലേക്ക് വീണു. എന്നാൽ ഈ സന്തോഷങ്ങൾക്കൊടുവിൽ ഒരു ദുരന്തം കാത്തിരിക്കുന്നവർ അറിയില്ല. രാവിലെ ഒരു 8 മണി കഴിഞ്ഞ് ഫോട്ടോഗ്രാഫേഴ്സ് വന്നു 2 സ്ഥലത്തും. അവർ പറയുന്ന പോസിലൊക്കെ നിന്നു കൊടുത്തു ഫോട്ടോയ്ക്ക്. അങ്ങനെ ആ ബഹളം കഴിഞ്ഞു. ക്രിസ്റ്റിയാണ് ദേവുവിനെ നാത്തൂമാരെയും വിളിക്കാനായി വന്നത്. റെഡിയായി വരുന്ന 3 പേരെയും കണ്ട് ക്രിസ്റ്റിയുടെ കണ്ണുകൾ തിളങ്ങി. കുറച്ചു കഴിഞ്ഞ് അവന്റെ കണ്ണുകൾ നിയയിൽ ഉടക്കി. പിന്നെ അവന് കണ്ണുകളൊന്ന് ചിമ്മാൻ പോലും തോന്നിയില്ല.
നിയയും റേയും ഒരു ഹെവി ബ്ലൂ സ്റ്റോൺ വർക്ക് ചെയ്ത ലെഹങ്കയായിരുന്നു വേഷം. അതിലവളെ കാണാൻ വല്ലാത്ത ഭംഗിയായിരുന്നു. അവന്റെ പരിസരം മറന്നുള്ള നിൽപ്പ് കണ്ട് നിയയ്ക്ക് ചിരി വന്നു. പെട്ടെന്ന് അവൻ എന്തോ ഓർത്തതുപോലെ തല കുടഞ്ഞു. ഏട്ടത്തി സൂപ്പറായിട്ടുണ്ട് കാണാൻ, ക്രിസ്റ്റി ദേവുവിനെ നോക്കി പറഞ്ഞു. അപ്പോ ഞങ്ങളൊന്ന് സൂപ്പറല്ലേ? റിയ ചോദിച്ചു. ഓ, വലിയ കുഴപ്പമില്ല, അവൻ ചെറുതായിട്ട് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അധികം സംസാരിക്കാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് പള്ളിയിലേക്ക് തിരിച്ചു. പാലക്കൽ തറവാട്ടിൽ വല്യമ്മച്ചി അലക്സിന്റെ നെറ്റിയിൽ കുരിശു വരച്ചു കൊടുത്തു. അവൻ വല്യപ്പച്ചനെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പള്ളിയിൽ പോകാൻ തിരിച്ചു. എല്ലാവരും പള്ളിയിലേക്ക് കയറിയപ്പോൾ അലക്സ് പുറത്ത് ക്രിസ്റ്റി വരുന്നത് കാത്തു നിന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ വന്നു. അവന്റെ ഒപ്പം തന്നെ അവളും ഇറങ്ങി. അവളെ കണ്ട് അലക്സ് അറിയാതെ വാ തുറന്നു. അവളും നോക്കി കാണുമായിരുന്നു അവനെ. അവന്റെ അങ്ങനൊരു രൂപം. അവൾ അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. കർത്താവേ, ഇവളിങ്ങനെ ചിരിച്ചാൽ ഇന്നിവിടെ വല്ലതും നടക്കും. ഇവൾക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നു, അല്ലു മനസ്സിൽ പറഞ്ഞു. ഇച്ചായ മതി നോക്കിയത്, കെട്ടണ്ടേ? ക്രിസ്റ്റി വന്ന് ചോദിച്ചു. അപ്പോഴാണ് ചെക്കൻ ഇത്രയും സമയം അവളെയാണ് നോക്കി നിന്നത് എന്ന് ഓർമ്മ വന്നത്. അവൻ ക്രിസ്റ്റിയെ തറപ്പിച്ചൊന്ന് നോക്കി ദേവുവിന്റെ കൈ പിടിച്ച് അകത്തേക്ക് പോയി. കുഞ്ഞാ, സുന്ദരിയായിട്ടുണ്ട് പെണ്ണെ, എനിക്ക് കടിച്ചു തിന്നാൻ തോന്നുവാ. അവളുടെ കൈ അവന്റെ കയ്യിൽ മുറുകി. ഇച്ചായ ചുമ്മാ പെണ്ണെ, രാത്രിയാകട്ടെ, ശരിക്കും കടിച്ചെടുക്കുന്നുണ്ട് ഞാൻ. അവളുടെ ഉടലൊന്ന് വിറച്ചു. മുഖമാകെ ചുവന്നു. ചേച്ചി എന്താ ഇങ്ങനെ ചുവന്നത് പെട്ടെന്ന്? റിയ നീയോട് രഹസ്യം പോലെ ചോദിച്ചു. അത് നിങ്ങളുടെ ഇച്ചായ എന്തെങ്കിലും പറഞ്ഞു കാണും ചേട്ടത്തിയോട്, പിറകിൽ നിന്ന് ക്രിസ്റ്റി പറഞ്ഞു. പള്ളിയിലേക്ക് കയറി വരുന്ന ദേവുവിനെ കണ്ട് എല്ലാവരും അവളെ നോക്കി. രണ്ടുപേരും ഒരുമിച്ച് വരുന്നത് തന്നെ കാണാൻ നല്ല ചേലായിരുന്നു. അവൾക്ക് ആ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ടായിരുന്നു. പാലക്കൽ വീട്ടിൽ എല്ലാവരും വിടർന്ന കണ്ണോളെ അവളെ നോക്കി. റീത്ത അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. അവൾക്ക് ദേവുവിനോട് വല്ലാത്ത അസൂയ തോന്നിപ്പോയി. തന്നേക്കാൾ ഒരുപാട് മുന്നിലാണ് അവൾ സൗന്ദര്യത്തിൽ. തൻ്റെ അമ്മയുടെ കണ്ണുപോലും അവളെ കണ്ട് വിടർന്നു. രണ്ടുപേരും ഒരുമിച്ച് അൽത്താരയ്ക്ക് മുന്നിൽ വന്നു നിന്നു. അപ്പോഴും ദേവുവിൻ്റെ കൈ വിടാതെ തന്നെ പിടിച്ചു അവൻ. ആദ്യ അച്ഛൻ രണ്ടുപേർക്കും മുന്നിലേക്ക് ബൈബിൾ നീട്ടിയ ശേഷം രണ്ടുപേരും വലം കൈ അതിൽ വെച്ചു. ശേഷം രണ്ടുപേർക്കും പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അതവർ ഏറ്റു ചൊല്ലി. പിന്നെ പരസ്പരം സമ്മതം ചോദിക്കൽ കഴിഞ്ഞ് പരസ്പരം മോതിരം കൈമാറ്റി. അലക്സ് കിട്ടിയ അവസരത്തിൽ മോതിരവിരലിൽ ഒന്ന് മുത്തി. പിറകിലൊരു ചിരിയും ഒപ്പം അവരുടെ മുഖത്തെ ആ സന്തോഷവും ചിരിയും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ശേഷം മിന്നുകെട്ടായിരുന്നു. അപ്പോഴാണ് ദേവ് മുന്നിലിരിക്കുന്ന മിന്നു കണ്ടത്. ഒപ്പം പുടവയും ഉണ്ടായിരുന്നു. അവൾ അതിൽ സന്തോഷത്തോടെ നോക്കി. ആ സമയം തന്നെ റിയയും നിയയും വന്ന് ദേവുവിന്റെ പിറകിൽ നിന്നു. അച്ഛൻ കൈകൊണ്ട് മിന്നു കഴുത്തിൽ വയ്ക്കാൻ പോയതും ചെക്കൻ അച്ഛനെ കലിപ്പിലൊരു നോട്ടം. അയാൾ അത് അവന്റെ കയ്യിൽ തന്നെ വെച്ചു കൊടുത്തു. അവനൊരു ചിരിയോടെ അത് വാങ്ങിയിട്ട് അവളെ നോക്കി. അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി. അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് താലി കഴുത്തിൽ ചാർത്തി 3 കെട്ടും കെട്ടി. പിറകിൽ നിന്ന് നിയയും റിയയും കൂടെ അവളുടെ നെറ്റ് അല്പം ഉയർത്തി കൊടുത്തു. പിന്നെ പുടവ അവളുടെ മേലേക്ക് വെച്ചു കൊടുത്തു. ഒപ്പം നെറ്റിയിലൊന്ന് ചുംബിച്ചു. വീണ്ടും കുറച്ചു സമയം അച്ഛൻ്റെ വക പ്രാർത്ഥന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നടന്നത് യുദ്ധമായിരുന്നു. ബന്ധുക്കൾ, നാട്ടുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരെയും പിടിച്ചു നിർത്തി ഫോട്ടോ എടുക്കൽ. ആ യുദ്ധം പകുതിയായപ്പോൾ തന്നെ കൊച്ചു ക്ഷീണിച്ചു. പിന്നെ അവരുടെ മാത്രം കപ്പിൾ ഫോട്ടോ.
ആ അവസരം നല്ലതുപോലെ ചെകുത്താൻ മുതലാക്കി പിള്ളേരെ. അവൾ അങ്ങനെ ക്ഷീണിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ ജെസ്സി വന്നു അവളെ സാരി ഉടുപ്പിക്കാൻ കൊണ്ടുപോയി. കാരണം കഴിക്കാൻ പോകുന്നത് അവരുടെ പുടവ അണിഞ്ഞു വേണം. അങ്ങനെ അവൾക്ക് കുറച്ച് ആശ്വാസം കിട്ടി. പിന്നെ ആ വേഷത്തിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ബിരിയാണിയും സദ്യയും ഉണ്ടായിരുന്നു. ആവശ്യാനുസരണം രണ്ടും ആവശ്യത്തിന് എല്ലാവർക്കും കൊടുത്തു. പിന്നെ അവർ വീട്ടിലേക്ക് തിരിച്ചു. ക്രിസ്റ്റിയും നീയയും റേയും ഒരു കാറിലായിരുന്നു. തൊട്ടുപിറകെ ഇച്ചായനും ദേവുവും ഉണ്ടായിരുന്നു. പക്ഷേ പകുതിക്ക് വെച്ച് ക്രിസ്റ്റിയുടെ കാർ ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയി. തൊട്ടുപിറകെ തന്നെ ഒരു വാനിൽ അവർക്കും എല്ലാവർക്കുമുള്ള ഫുഡും ഉണ്ടായിരുന്നു. നീയ ക്രിസ്റ്റിയെ നോക്കി. അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ആ ഫുഡ് വേസ്റ്റ് ആകുന്നതിലും എന്തുകൊണ്ടും നല്ലത് അവർക്ക് കൊടുക്കുന്നതാണ്. അതാ അങ്ങനെ ചെയ്തത്. ഇച്ചായനോട് ഞാൻ പറയാം. അവളുടെ നോട്ടം മനസ്സിലായതുപോലെ അവൻ പറഞ്ഞു. പിന്നെ അവിടെ ഇറങ്ങി അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ പാലക്കൽ തറവാട്ടിലേക്ക് തിരിച്ചു. പാലക്കൽ തറവാട്ടിലെ മരുമകളായി അവളെ വല്യമ്മച്ചി നെറ്റിയിൽ കുരിശു വരച്ച് ജെസ്സി മെഴുകുതിരി കൊടുത്തും കയറ്റി. അത് കഴിഞ്ഞ് അവർ എല്ലാവരെയും നോക്കി. എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. അവൾ തിരിച്ചും പുഞ്ചിരി നൽകി. പിന്നെ റീത്തയെ നോക്കാൻ പോയില്ല. അവൾക്കാണെങ്കിൽ മൊത്തത്തിൽ ശ്വാസം മുട്ടും പോലെ തോന്നി. ചുറ്റും നിറച്ച ആളുകളാണ്. അലക്സ് ആണെങ്കിൽ ആരോടോ സംസാരിച്ച് പുറത്തേക്ക് പോയി. നീയമോളെ, എന്താ അമ്മേ? മോൾക്ക് തൽക്കാലം നിന്റെ മുറി കാണിച്ചു കൊടുക്ക്. മോളൊന്ന് ഫ്രഷ് ആകട്ടെ. അവൾക്ക് ആശ്വാസം തോന്നി. മോള് പോയി ഫ്രഷായി കുറച്ച് സമയം കിടന്നു. വൈകുന്നേരം പാർട്ടിയുണ്ട്. ഒരുക്കാൻ ആൾ വരുമ്പോൾ അമ്മ വിളിക്കാം. ചേച്ചിയെ കൂടുതൽ ഒരുക്കാനൊന്നും നിൽക്കണ്ട, അത് നമുക്ക് പാരയാകും, റിയ പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. ദേവു മുറിയിലെത്തി വേഗം സാരി മാറ്റിയിട്ട് ഒരു ടവലെടുത്ത് ചുറ്റി ബാത്റൂമിൽ കയറി. ഷവറിന്റെ ചോട്ടിൽ ഇത്തിരി നേരം നിന്നപ്പോൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ കുളി കഴിഞ്ഞ് വേഗം പുറത്തേക്കിറങ്ങി. പിന്നെ നേരെ ബെഡിൽ വന്നു കിടന്നു. ക്ഷീണം കൊണ്ടാണോ എന്നറിയില്ല, അവൾ വന്നു കിടന്നപ്പോൾ തന്നെ നന്നായി ഉറങ്ങി. ഡോറിൽ തട്ടി ആരോ വിളിക്കുന്നത് കേട്ട് കണ്ണു തുറന്ന് എണീക്കാൻ നോക്കുമ്പോൾ പറ്റണില്ല. സംഭവം ഇതിനിടയിൽ ഇച്ചായൻ എപ്പോഴോ വന്ന് കൊച്ചിനെ ചുറ്റിപ്പിടിച്ച് സുഖ ഉറക്കമാണ്. അവൾ അവന്റെ കൈ ഒരുവിധം എടുത്തു മാറ്റിപ്പോയി ഡോർ തുറന്നു. മുന്നിൽ അമ്മയും നീയയുമുണ്ട്. പക്ഷെ അവരുടെ നോട്ടം പോയത് വേഷം പോലും മാറാതെ സുഖമായി കിടന്നുറങ്ങുന്ന അലക്സിലായിരുന്നു. ഞാൻ കണ്ടില്ല ഇച്ചായൻ എപ്പോഴാ വന്ന് കിടന്നത് എന്ന്, അവൾ തലതാഴ്ത്തി പറഞ്ഞു. അതിന് മോൾ എന്തിനാ തല കുനിക്കുന്നേ? അവന്റെ പെണ്ണിന്റെ അടുത്തല്ലേ അമ്മ വന്ന് കിടന്നുള്ളൂ. മോള് മുഖം കഴുകി വാ, അമ്മ ചായ തരാം, അത് കുടിച്ച് റെഡിയായിക്കോ. അവർ താഴെ വന്നിരിപ്പുണ്ട്, ജെസ്സി സ്നേഹത്തോടെ പറഞ്ഞ് പുറത്തേക്ക് പോയി. അവൾ വാതിലടച്ചു വന്ന് അലക്സിനെ വിളിക്കാൻ തുടങ്ങി. ചായ. അവൻ മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ അവളെ നോക്കി ബാത്റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും അവൻ അവളെ ബെഡിലേക്ക് പിടിച്ചിട്ടു. ശേഷം അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ പിടയ്ക്കുന്ന കണ്ണിലും തുടുത്ത കവിളിലും ഒടുവിലത് അവളുടെ ചുണ്ടിലെത്തി. അവളുടെ കണ്ണിലൊന്ന് നോക്കിയിട്ട് അവളുടെ ചുണ്ടിൽ അവൻ ചുണ്ടു ചേർത്ത് ചുംബിച്ചു തുടങ്ങിയതും ഡോറിൽ മുട്ട് കേട്ടു. ദേവു വേഗം അലക്സിനെ പിടിച്ചു തള്ളി എണീറ്റ് ബാത്റൂമിലേക്ക് ഓടി. അലക്സ് ദേഷ്യത്തിൽ പല്ല് കടിച്ച് എണീറ്റ് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അലക്സ് ബാത്റൂമിലേക്ക് ദേവു പോയ വഴിയെ നോക്കി പല്ല് കടിച്ചു.